ആ കാവ്യ ആ ചേച്ചീൻ്റെ നമ്പർ അയച്ചിട്ടുണ്ടല്ലോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ.
The number you called is currently switched off or not reachable. Please call again later.
ഈശ്വര, സ്വിച്ച് ഓഫോ? എൻ്റെ ഭഗവാനെ. ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തടത്തിലെങ്ങാനായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞു. ഒന്നുകൂടി അടിച്ചു നോക്കാം.
The number you called is currently switched off or not reachable.
ഈശ്വര, Switch off തന്നെയാണല്ലോ, എന്തായിരിക്കും?
The number you called is currently switched off or not reachable.
ശ്ശോ. എന്താ ഇപ്പം ചെയ്യാ? കാവ്യനെ വിളിച്ച് പറയാം.
ഹലോ,
ഹലോ, ആടി ഞാൻ ആ ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നീ വിളിച്ചോ അവരെ? ആ, എന്നിട്ട് എന്തേ, ഒരു ലിങ്ക് അയച്ചെന്നോ?
എടി, ആ ചേച്ചീൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്.
അയ്യോ, സ്വിച്ച് ഓഫോ? ആ, ചിലപ്പോൾ ചാർജ് ഇല്ലായിട്ടിട്ടാനായിരിക്കടി, അല്ലാണ്ട് അങ്ങനെ സ്വിച്ച് ഓഫ് ആവാനൊന്നും വഴിയില്ല.
അല്ലടി, ഇത് ചാർജ് ഇല്ലാണ്ട് സ്വിച്ച് ഓഫ് ആയതൊന്നുമല്ല. ഞാൻ കുറേ തവണ ട്രൈ ചെയ്ത്, ഇപ്പോൾ അത് രണ്ട് മൂന്ന് തവണ ഞാൻ ട്രൈ ചെയ്ത്.
അയ്യോ, ഇനി ആ പെണ്ണുങ്ങൾ ഫേക്ക് ആയിക്കൂടി.
എനിക്ക് അറിഞ്ഞൂടടി, ഇനിയിപ്പോൾ ആ പെണ്ണുങ്ങൾ ഫേക്ക് തന്നെയായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആവില്ലല്ലോ. എടി, എനിക്ക് വേറെ നമ്പറിൽ നിന്നും ആ ചേച്ചി വാട്സപ്പിൽ ലിങ്ക് ഒന്നും അയച്ചു തന്നിട്ടില്ലല്ലോ.
ഇല്ലടി, വാട്സപ്പിലൊന്നും അയച്ചില്ല. അതുകൊണ്ടാണല്ലോ ആ ഗൂഗിൾ പേ നമ്പർ എനിക്ക് ഞാൻ തന്നേ.
എടി, ആ നീ അയച്ചെന്ന ആ നമ്പറിൽ വാട്സപ്പ് പോലും ഇല്ല.
ഏ, വാട്സപ്പും ഇല്ലേ? അതെന്താ അങ്ങനെ?
ആടി, ആയമ്മ പറ്റിച്ചത് തന്നെയാ, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ഈശ്വര, ഇരുപതിനായിരം ഉറുപ്പ്യല്ലേ ഒറ്റയടിക്ക് നമ്മൾ കൊടുത്തത്. എനിക്ക് ആകെ ടെൻഷൻ ആവുന്നടി.
എന്നാ എന്തായാലും അയിമ പറ്റിച്ചതാട്ടോ നമ്മളെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
എടി, നമുക്കിനി പരാതി പോലും കൊടുക്കാൻ കഴിയില്ല. എന്ത് പറഞ്ഞിട്ടാ ഇനി പോയി പരാതി കൊടുക്കുക? ഒറ്റയടിക്ക് ഇരുപതിനായിരം ഉറുപ്പ്യക്ക് ആരെങ്കിലും എടുത്തു കൊടുക്കുമെന്ന് ഇവിടെ അടുത്തും കൂടെ ചോദിച്ചാൽ നമുക്ക് എന്ത് ഉത്തരം പറയാണ്ട്?
ആ ശരിയാടി, ഇനിയിപ്പോൾ പരാതിയൊന്നും കൊടുക്കാൻ കഴിയില്ല. പോലീസുകാരും നാട്ടുകാരും ഒക്കെ വിചാരിക്കുമ്പോൾ ഇത്രയും വലിയ പൊട്ടത്തികളാണെന്ന്.
ഞാനാണെങ്കിൽ ആ ടെൻഷനിൽ ഒന്നും ആലോചിക്കാതെ ചെയ്തു പോയി.
പിന്നെ എനക്ക് അന്നാണെങ്കിൽ ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ടാണ് ആ ഇരുപതിനായിരം പോവെങ്കിൽ പോട്ടേന്ന് വിചാരിച്ചെങ്കിലും അത് കൊടുത്ത്.
ആടി, എനിക്ക് വേറൊന്നും ചിന്തിക്കാനൊന്നും അപ്പം തോന്നിയില്ല. എനിക്ക് അത്രയ്ക്കും ടെൻഷനായിരുന്നല്ലോ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് അറിഞ്ഞു കിട്ടിയാൽ മതി എന്നായിപ്പോയി. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ എടുത്തു കൊടുത്ത്.
ആ, ഇനിയിപ്പോൾ എന്തായാലും ആ ഇരുപതിനായിരം അങ്ങോട്ട് മറക്കടി. ഇനി ടെൻഷൻ അടിക്കണ്ട. എന്തായാലും ഇത് ഇമ്പക്ക് ഇനി എന്തെങ്കിലും ഇമ്പക്കൊന്ന് കാണാം, എന്തായാലും സെറ്റാവും.
ആടി, ഇനി ആ ഇരുപതിനായിരം മറക്കല്ലാണ്ട് വേറെ വഴിയില്ല. സാരല്ലേ, പോട്ടെ.
ആ, ഇനി വെച്ചോ. ഇനിയിപ്പോൾ പിന്നെ ഇതന്നെ ആലോചിച്ചിരിക്കാൻ നിൽക്കണ്ടേ.
ആടി, എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി.
ഇതുപോലെ പൈസക്കാരായ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്ത് സുഖാ, പണിയെടുക്കാണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാ.
എടി ഞാൻ ഇപ്പം എന്താ ചെയ്യാ? എനിക്കിപ്പോൾ എത്ര പറഞ്ഞിട്ടും വീട്ടുകാരതിന് സമ്മതിക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഓനെ ഓനില്ലാണ്ട് മറ്റൊരാളെ എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ പോലും കഴിയില്ല. ഓനും അങ്ങനെ തന്നെയാ.
നീ ഒന്നും കൂടെ സംസാരിച്ചു നോക്ക്.
ഞാൻ എത്രയോ സംസാരിച്ചെടി, പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടുകാർക്ക് അത് മനസ്സിലാവണ്ടേ. ഓനാണെങ്കിൽ അങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്ത ആളാ. പക്ഷെ ജാതി വേറെയാണല്ലോ, അതുകൊണ്ട് എന്തായാലും വീട്ടുകാർ സമ്മതിക്കില്ല.
ഇപ്പോഴത്തെ കാലത്ത് ജാതിയൊക്കെ നോക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാർ എന്താ അങ്ങനെ?
എനിക്കറിയില്ലടി എന്താ ചെയ്യാന്ന്.
പക്ഷെ ജോലിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ?
ജോലിയുണ്ട്, പക്ഷെ അത്ര നല്ല ജോലിയൊന്നല്ല, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാം. പക്ഷെ ഇനിയിപ്പോ എന്താ ഒരു വഴി ഓരോ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ എന്താ ചെയ്യാ?
ഓ
എനിക്ക് ആകെ ഒരു ബേജാറായിണ്ട്.
സാരല്ല, എന്തെങ്കിലും വഴി ഉണ്ടാവും.
എന്തെങ്കിലും ഒരു വഴി പറയ്.
ഏട്ടന്റെ വീട്ടിലൊക്കെ എങ്ങനെയാ?
ഓന്റെ വീട്ടില് കുഴപ്പമൊന്നുമില്ലടി, ഓന്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഇഷ്ടാ.
ആ
പിന്നെ എന്താ പറയാ, എന്റെ വീട്ടിലാണ് എത്ര പറഞ്ഞിട്ടും ഒരു മനസ്സിലാക്കാത്തത്.
ഒന്നും കൂടെ സംസാരിച്ചു നോക്കാം. ഏട്ടനെ കൊണ്ട് വിളിപ്പിച്ച് സംസാരിച്ചാലോ?
ഏട്ടനെ കൊണ്ട് വിളിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഏട്ടനും അത്ര താല്പര്യമില്ല. പിന്നെന്ന് വെച്ചാല് എന്റെ ഓൻ പറയുന്ന എന്നോട് ഇറങ്ങി വരാനാ, പക്ഷെ ഇറങ്ങി വരുന്നതിനോട് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എത്രയോ കഷ്ടപ്പെട്ട് ഓരുമ്പോൾ അത്രയും വലുതാക്കി, ഇനിയിപ്പോ ഒറ്റ നിമിഷത്തിലൊന്ന് ഇറങ്ങി പോകുമ്പോൾ ഓരെന്താ വിചാരിക്കുക, ഓർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും.
ഉം.
പക്ഷെ ഇനി അപ്പൊ അതല്ലാണ്ട് വേറെ എന്താ ഒരു വഴി? എടി ലേറ്റ് ആയുമ്പോ അങ്ങോട്ട് നടക്കാന്നാല്
നമുക്ക് നടക്കാവാ.
ചെയ്യപ്പോ എല്ലാവരും ആകെ ടെൻഷനായി.
മക്കളെ, ഇത് തന്നെയല്ലേ എലത്തൂർ ബീച്ച്?
ആ ഇതന്നെയാ.
ആ ചേച്ചി.
എന്താ ചേച്ചി?
അല്ല, ഞാൻ ഒരാളെ കാത്തിക്കേനെ, ആ കുട്ടീനെ കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചു.
ആ ആ
ആ ആ
ഇവിടെ എവിടെ ഉണ്ടാകുമായിരിക്കും.
ആ ഞങ്ങളിവിടെ അടുത്ത് തന്നെയാ, ചെട്ടിയോളത്താ.
നിങ്ങളെന്താ ഇവിടെ? ആ, അവിടെ അടുത്തുള്ള
ഉം.
ആ ആ
എന്തോ ഒരു ബേജാറുള്ള പോലെ ഉണ്ടല്ലോ.
ഇല്ല ചേച്ചി, ഒന്നുമില്ല.
ഞാൻ കണ്ടാ തോന്നുന്നു എന്തോ ഒരു വിഷമമുണ്ട്.
ഉം.
ഇല്ല ചേച്ചി.
ചേച്ചി
എന്തോ ഉണ്ടോ മോളെ?
പറയണോ?
എന്തോ ഉണ്ടെന്ന് ഇവിടെ കണ്ടാലറിയാം.
ആ ചേച്ചി, ഇവക്കൊരു ചെറിയ വിഷമമുണ്ട്.
മോളെ കണ്ടാലറിയാം എന്തോ ഒരു വിഷമമുണ്ടെന്ന്.
ഇവക്കൊരു അഫയർ ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിലിപ്പൊ തീരെ സമ്മതിക്കുന്നില്ല. അതിന്റെ ഒരു സങ്കടമാണ്.
അതെന്താ വീട്ടുകാർ സമ്മതിക്കാത്ത? മക്കളെ, ഇതിനൊക്കെ പറ്റിയൊരു പരിഹാരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പറയട്ടെ.
ആ എന്താ ചേച്ചി ജ്യോതിഷം പഠിച്ചിട്ടുണ്ടോ?
ജ്യോതിഷം പഠിച്ചോന്ന് ചോദിച്ചാൽ ഞങ്ങൾ അതല്ല, ഞാൻ കുറച്ച് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണേ. ഞങ്ങൾക്കൊരു ആപ്പുണ്ട്. ഈ ആപ്പ് കയറി നിങ്ങളെ ഭാവി മൊത്തം അറിയാൻ പറ്റും.
അതെങ്ങനെ ആപ്പ് കയറി അങ്ങനെ അറിയാൻ പറ്റുക?
അത് ആപ്പ് കയറി നോക്കിയാലേ അറിയാൻ പറ്റും. പക്ഷേ മോളെ, അതിന് കുറച്ച് പൈസേൻ്റെ ചിലവുണ്ടാവും.
എത്ര പൈസയാവും ചേച്ചി?
കുറഞ്ഞ പൈസയേ വരൂ, ഒരു ഇരുപതിനായിരം ഒക്കെ.
എത്ര?
ഇരുപതിനാ.
ഇരുപതിന്?
ആയിരോ?
ഉറുപ്പ്യോ?
ഇരുപതിനായിരം ആയാലെന്താ മോളെ, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായില്ലേ?
അതെന്താ ഭാവി എങ്ങനെയാ എന്താന്നുള്ളത് എനിക്ക് എന്റെ അഫയറിന്റെ കാര്യം മാത്രം അറിഞ്ഞാ മതി.
അഫെയറിന് എന്തോ തടസ്സം ഉണ്ടായിട്ടാണല്ലോ ഇപ്പൊ നിങ്ങൾക്കിത് നടക്കാത്തത്. അപ്പൊ ഈ ആപ്പ് കയറി അതിനുള്ള മുഖ്യ എല്ലാ കാരണവും പറഞ്ഞു തരും.
ഇതൊക്കെ സത്യമാണോ ചേച്ചിയെ?
കളവ് പറയേണ്ട വല്ല കാര്യം എനിക്കുണ്ടോ?
അപ്പൊ ചേച്ചി ഇരുപതിനായിരം ഉറുപ്പ്യ എങ്ങനെ നമ്മൾ ഇതിൽ അടയ്ക്കാണോ വേണ്ടത്?
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് തന്നാ മതി.
ചേച്ചീൻ്റെ ഫോണിലേക്ക് ചെയ്താ എന്നാ?
ആ
ആ ആ
എന്നിട്ട് ചേച്ചിയാണോ ആപ്പിൽ ഓപ്പൺ ചെയ്യുക?
ആ
എടി ഞാൻ ഫോൺ എടുക്കാൻ മറന്നു, എൻ്റെ കയ്യിൽ.
ആ സാരമില്ല, എൻ്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. ചേച്ചി നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ?
nine eight nine five nine eight double six zero one.
Six zero one. ഇരുപത് അല്ലേ?
ആ
എടി ഞാൻ പൈസ നാളെ തരാട്ടോ.
ആ ഒന്നും കുഴപ്പമില്ലടി, ആദ്യം ഇതൊന്ന് തീരട്ടെ. ആ ചേച്ചി ചെയ്തിട്ടുണ്ട്, നോക്ക്.
ആ ആ ആ കയറി.
കേറി ചേച്ചി.
ഓ കയറി മോളെ.
ആ ചേച്ചി ഇനി ഇത്
നിങ്ങൾക്ക് ഞാൻ ആ ആപ്പ് അങ്ങോട്ട് അയച്ചു തരാം.
അല്ല ചേച്ചി ഈ പൈസ ഇപ്പൊ അതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്തോ? ഇനി ഇപ്പൊ ഞങ്ങൾ ലിങ്ക് കയറുന്ന സമയത്ത് പൈസ ചോദിക്കോ?
അതില്ല, ഒരു തവണ പൈസ അടച്ചാൽ മതി, അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട.
ആ ആ
ആ
ഇനി പേരും നാളും അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ.
ചേച്ചി അത് വാട്സപ്പ് ചെയ്ത് തന്നാ മതിയോ അല്ലേ?
ഓഹോ മോളെ, സെർവർ ഡൗൺ ആണല്ലോ.
ചേച്ചി ഒന്ന് ആ സ- ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കുവോ?
ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ടോ?
അതെന്താ ചേച്ചി?
അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാവില്ല, എന്നാലും.
വൈകുന്നേരം ആയിട്ടായിരിക്കും അല്ലേ?
ആ അതുകൊണ്ടായിരിക്കും.
ശ്ശോ, ഇനിയിപ്പോ എങ്ങനെയാ അത് ഓപ്പൺ ആക്കാൻ പറ്റുക?
കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബേജാറണ്ട. ഇതൊന്നും ആദ്യമായിട്ടല്ല മക്കളെ, ഇത് എത്രയോ നടന്ന സംഭവമാ.
ആണോ?
ഉം.
ഇതൊക്കെ ശരിയാവോ ചേച്ചി?
ശരിയാവോ? സെർവർ കിട്ടുന്നില്ല
ഒന്നും കൂടി നോക്കി നോക്ക് ചേച്ചി.
മോളെ. എന്നെ കുട്ടി വിളിക്കണ്ടെന്ന് തോന്നുന്നു, ഞാൻ എന്നാ പോട്ടെ.
അയ്യോ ചേച്ചി ഇത് ശരിയാവാണ്ട് എങ്ങനെയാ?
അതെന്താ മോളെ അങ്ങനെ ചോദിക്കുന്ന? ആ പിള്ളേർ തന്നെ ഞാൻ കാര്യം സാധിച്ചു കൊടുത്തെന്ന് പറഞ്ഞ കാത്തക്ക. അപ്പൊ ഓനും ഓളും കൂടിയാ വന്നിക്കുന്നത്. ഒരു കുട്ടിക്ക് ഇങ്ങളെ പോലെ.
ഓരിതേപോലെ പ്രശ്നമുള്ള ആളാണോ?
ആ ആ ഇപ്പൊ ഫുൾ സക്സസ് ആയി എന്നോള് പറയുന്നത്. ഞാൻ കാരണമാണ് ഓലക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്.
ആണോ?
ആ
അപ്പൊ ചേച്ചി ഇതൊക്കെ നടക്കുമായിരിക്കും അല്ലേ?
നടക്കാണ്ട് കളവ് പറയോ? കളവ് പറയേണ്ട കാര്യം എന്താ?
എന്നാ ചേച്ചി ഞങ്ങളൊന്ന് രാത്രി വിളിച്ചു നോക്കാം, അല്ലെ ഞങ്ങൾ ഈ നമ്പറിലേക്ക് അയച്ചാൽ മതി.
ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല ചേച്ചി ഇതിലിപ്പോ എന്താ തടസ്സം എന്നുള്ള അറിഞ്ഞാ നമുക്കത് മാ എല്ലാം
ഫുള്ള് എല്ലാം അറിയാം.
ആ ആ
അറിയാല്ലേ?
ആ ആ
അപ്പൊ എന്തായാലും ഇത് നല്ലൊരു കാര്യല്ലേടി.
പിള്ളേർ ഇവിടെ ഇവിടെ എത്തിയുണ്ട്.
നമുക്ക് നോക്കാം.
ഞാൻ പോയി ഓട്ടെ മോളെ,
ആ ആ
ആ ആ ചേച്ചി മറക്കല്ലേ, അതൊന്ന് വാട്സപ്പ് ചെയ്യണേ.
ഭാഗത്താന്ന് തോന്നുന്നു. ഓ തീർച്ചയായിട്ടും.
ആ ശരി.
ശരി.
ഇരുപതിനായിരം ഉറുപ്പ്യ ഒരൊറ്റ അടിക്ക് വീണു. പോകുമ്പം തന്നെ സിമ്മ് ഊരി മാറ്റണം. രണ്ട് മൂന്നാഴ്ചത്തേക്ക് തന്നെ സിം അതിലിടല്ല, പഴയ സിം എടുത്തിടണം.
എടി ആ ചേച്ചി പറഞ്ഞൊക്കെ ഓക്കെ ആണായിരിക്കൂലേ?
ആ ചേച്ചീനെ കണ്ടിട്ട് പാവം പോലെ തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതന്നെ.
ഇപ്പോഴത്തെ ആ കാലത്ത് അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാവുമോ?
അതുമല്ല ആ ചേച്ചീനെ തെരഞ്ഞിട്ട് ആ രണ്ടാൾ വന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് അതിശയാവുക.
ആ അതന്നെ.
കാരണം ഓലെ ലൈഫ് സക്സസ് ആയതുകൊണ്ടല്ലേ അങ്ങനെ കാണാൻ വന്നത്, അല്ലാണ്ട് ആരെങ്കിലും വരുവോ?
ഉം ഉം. എന്തായാലും ഇന്ന് വൈകുന്നേരം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ വാട്സപ്പിൽ ലിങ്ക് ഇട്ടുതരാറുണ്ട്.
ഓ ഓ പിന്നെ നമ്മളടുത്ത് പൈസ അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം
അങ്ങനെ പറ്റിക്കൊന്നുമില്ല എന്തായാലും.
അതന്നെ. എടി എൻ്റെ പൈസ ഞാൻ നാളെ തന്നെ അയച്ചു തരാം കേട്ടോ.
ആ ഒന്നും കുഴപ്പമില്ലടി, ആദ്യം ഇതൊന്ന് ശരിയാവട്ടെ.
ഞാനാണിന്ന് തിരക്കിട്ട് വരുമ്പോ ഫോൺ എടുക്കാൻ വിട്ടും പോയി, അതാ.
ഉം.
എടി ഇപ്പൊ ഇതിലേ പോവാ, എന്നാലല്ലേ എളുപ്പത്തിൽ വേഗം എത്തുക.
ആ എന്നാൽ അതിലൂടെ എനിക്ക് വീട്ടിലേക്കും വേത്താം.
ആ ആ എന്നാ ശരി.
ആ ചേച്ചീനെ ഒന്ന് വിളിച്ചോക്കട്ടെ, ഇല്ലെങ്കിലേ ആ ഇരുപതും കൊണ്ട് പുള്ളിക്കാരി അങ്ങ് മുങ്ങും. ആ ഹലോ ചേച്ചി, സിമ്മ് മാറ്റിടാൻ മറന്നോണ്ടാ. ഓളിപ്പം വീട്ടിലെത്തി ഉടനെ വിളിക്കാൻ തുടങ്ങും. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ നമ്പർ.
ആ സിമ്മ് ഞാനിപ്പോൾ തന്നെ മാറ്റിയിടും.
പിന്നെ അയച്ച ഇരുപതിനായിരം ഉണ്ടല്ലോ, അതിൽ നിന്ന് പതിനഞ്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചയക്കണം കേട്ടോ. അയ്യായിരം രൂപ മാത്രം അങ്ങക്ക് വെച്ചാൽ മതി.
അയ്യായിരം വെച്ചിട്ട് പതിനഞ്ച് അയക്കാനോ? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുള്ള നുണ മുഴുവൻ പറഞ്ഞിട്ട് പകുതിയും പകുതിയൊക്കെ പത്ത് എനിക്കും പത്ത് എനിക്കും.
അയ്യടാ, അയ്യായിരത്തിനുള്ളത് മാത്രമേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഓളെ കഷ്ടപ്പെട്ട് ബീച്ചിലേക്ക് വരുത്തിച്ചതും നിങ്ങൾ വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചതും ഒക്കെ ഞാൻ ഉള്ളോണ്ടാ. പിന്നെ വേറൊരു കാര്യം, പതിനയ്യായിരം അങ്ങോട്ട് അയച്ചിട്ടില്ലെങ്കിലേ വിവരം നിങ്ങളറിയും. ഞാൻ അവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ട് തന്നെ അവൾ അന്നേരം ഇരുപതിനായിരം അയക്കാന്ന് തീരുമാനിച്ചത് തന്നെ. മര്യാദയ്ക്ക് പതിനഞ്ച് ഇങ്ങോട്ട് ഇട്ടോളേണ്ടി. പിന്നെ ഇട്ടതിന് ശേഷം സിം ഊരി വെക്കണം, അത് നിർബന്ധമായിട്ടും ചെയ്യണ്ട, മറന്നു പോവാൻ നിൽക്കണ്ട.
ആ ആ ഞാൻ അയച്ചോളാം. ആ ആ എന്നാൽ ശരി. ആ എന്തൊരു പെണ്ണാന്ന് ഈശ്വരാ, പതിനഞ്ച് പെണ്ണിന് തന്നെ വേണം പോലെ. പത്ത് ഉറുപ്പ്യ ആണേം വേണ്ടിയില്ല.
അങ്ങനെ പതിനയ്യായിരം റുപ്യ ഈസി ആയിട്ട് ഉണ്ടാക്കി.
ഇതുപോലെ പല രീതിയിലുള്ള കെണികളാണ് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു വിശ്വസിപ്പിച്ചും കള്ളത്തെളിവുകൾ കാണിച്ചും നമ്മുടെ കൂടെ നിന്നവർ തന്നെ നമ്മളെ ചതിക്കുന്ന കാലം. അതിലേറ്റവും വിഷമമുള്ളൊരു കാര്യമെന്ന് പറയട്ടെ, നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ തന്നെയാണ് കൂടുതലായും പറ്റിക്കപ്പെട്ടു പോകുന്നത്. ചിലപ്പോൾ അത് ഓരോരുത്തരുടെയും പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം. എന്നാലും ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, എന്ത് കാര്യങ്ങൾ കേട്ടാലും അത് പൂർണ്ണമായി അറിയാതെ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ നമ്മൾ ഒരിക്കലും നമ്മുടെ ഡീറ്റെയിൽസോ ക്യാഷോ ഒന്നും മറ്റൊരാൾക്ക് കൈമാറാതിരിക്കാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.